മംഗളം നേരും നിതാ, അനുഗ്രഹത്തിൻ ആശംസയേകും നിതാ. മംഗളം നേരും നിതാ, അനുഗ്രഹത്തിൻ ആശംസയേകും നിതാ. പ്രിയവരനും പ്രിയവധുവിനും അനുഗ്രഹത്തിൻ്റെ ആശംസകൾ. പ്രിയവരനും പ്രിയവധുവിനും അനുഗ്രഹത്തിൻ്റെ ആശംസകൾ. മംഗളം നേരും നിതാ, അനുഗ്രഹത്തിൻ ആശംസയേകും നിതാ. മംഗളം നേരും നിതാ, അനുഗ്രഹത്തിൻ ആശംസയേകും നിതാ. മാറയെ മധുരമായി മാറ്റിടുന്ന ദൈവത്തിൻ വചനത്തിൽ ആശ്രയിക്ക. മാറയെ മധുരമായി മാറ്റിടുന്ന ദൈവത്തിൻ വചനത്തിൽ ആശ്രയിക്ക. തേനിലും മധുരമാമേശുവിൻ്റെ വചനം നിങ്ങളെ നയിച്ചിടട്ടെ. തേനിലും മധുരമാമേശുവിൻ്റെ വചനം നിങ്ങളെ നയിച്ചിടട്ടെ. മംഗളം നേരും നിതാ, അനുഗ്രഹത്തിൻ ആശംസയേകും നിതാ. മംഗളം നേരും നിതാ, അനുഗ്രഹത്തിൻ ആശംസയേകും നിതാ. Thank you.
അനേകർക്ക് അനുഗ്രഹമാകട്ടെ. ഈ പാട്ട് ആസാദിയിലൂടെ കാണുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണം.
Praise Lord.
Thank you pastor, നന്ദി പറയുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you. Praise Lord.
ഈ പാട്ടുകൾ അനേകർക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.